സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യൂസഫ് അലി ഇടപെടരുത്, ഈ പിശാച് ദയ അർഹിക്കുന്നില്ല എന്ന് ഒരു സ്വാമിയുടെ ചാനലിൽ വന്ന ഒരു തംലൈനാണ്. ആ സ്വാമിയുടെ ചാനലിന്റെ പേര് എന്താ, ബ്രഹ്മ ബൂമർ എന്ന് പറയുന്ന ഒരു ചാനലാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു സ്വാമിയാണ് അത്. അപ്പൊ യൂസഫ് അലി ഇടപെടരുത്, ഈ പിശാച് ദയ അർഹിക്കുന്നില്ല. അതായത് നിമിഷപ്രിയയുടെ ചിത്രവുമായിട്ടാണ് പറയുന്നത്. നിമിഷപ്രിയ ഇപ്പോഴ് 16-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ ഈ ഭൂമിയിൽ. അതിനുശേഷം എന്ന് പറഞ്ഞാൽ നിമിഷപ്രിയയുടെ ജീവനറ്റ ശരീരമായിരിക്കും. അതായത് ആരും ഇടപെട്ടില്ലെങ്കിൽ, ഇനി ഇടപെട്ടാൽ തന്നെ ശരിയാകുമോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ അതിനു മുന്നേ ഞാൻ ഒരു കാര്യം പറയാം. അതായത് എല്ലാവരും പറയുന്നത് നിമിഷപ്രിയയെ രക്ഷപ്പെടുത്തരുതെന്ന് ചില ആൾക്കാർ പറയുന്നു, ചില ആൾക്കാർ പറയുന്നു നിമിഷപ്രിയയെ രക്ഷപ്പെടുത്തണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സംഭവം നടന്നിരുന്നു. അതായത് ഒരു രാജ്യത്തിന്റെ പേരോ ആൾക്കാരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അതായത് ഗൾഫ് കൺട്രി തന്നെ നടന്ന ഒരു സംഭവമാണ്. ഒരു സെയിൽസ്മാൻ, അതായത് ഇരുമ്പ് കമ്പിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു സെയിൽസ്മാൻ, അയാൾ ഒരു മലയാളിയാണ്. അയാൾ ആ കടയിൽ നിന്നും ചില സാധനങ്ങൾ വിൽക്കുകയാണ്. വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ പാകിസ്ഥാനികളാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഏതായാലും പാകിസ്ഥാനികൾ സാധനം വാങ്ങിച്ചു പോയി, അതിന്റെ ബില്ലും പേ ചെയ്തു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴേ പോലീസ് ഇയാളുടെ വീട്ടിലേക്ക്, ഇയാളുടെ ആ കടയിലേക്ക് വരികയാണ്. ആരാണ് ഈ സാധനം വിറ്റ് പിന്നെ കൊടുത്തത്? അപ്പോൾ പറഞ്ഞു, ഞാനാണ് സാർ കൊടുത്തത്. കാരണം ഇവിടെ അതാണ് വിൽക്കുന്നത്, ഈ ഇരുമ്പ് കമ്പിയും അതുപോലെ തൂമ്പയും ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ഇവിടെ വിൽക്കുന്നത്, അങ്ങനെ കൊടുത്തതാണ് എന്ന് പറയുകയും അതിന്റെ പൈസ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞിട്ട് ആ മലയാളിയെ ആ പോലീസുകാരൻ കൊണ്ടുപോവുകയാണ്. പിന്നീട് അയാൾ പുറത്തു വന്നത് 30 വർഷങ്ങൾക്ക് ശേഷമാണ് അയാൾ ജയിലിൽ നിന്നും പുറത്തു വന്നത് എന്നുള്ളതാണ്. ആലോചിക്കണം നിങ്ങൾ. അതായത് അയാൾ ഒരു സെയിൽസ്മാനാണ്, അയാൾ ഇങ്ങനെ ഒരു സാധനം കൊടുത്തതേ ഉള്ളൂ. പക്ഷേ അതുകൊണ്ടുപോയിട്ട് ഈ പാകിസ്ഥാനികൾ ചെയ്തത് എന്താണ്? ഇവർ ചെയ്തിരിക്കുന്നത് അവിടെയുള്ള ഒരു ബാങ്കിൽ കയറുന്നു, ആ ബാങ്ക് കൊള്ളയടിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് അവിടെയുള്ള വാച്ച്മാനെ ഇവരടിച്ച് കൊലപ്പെടുത്തുകയാണ്. ആ കൊലക്കുറ്റമാണ് ഇദ്ദേഹത്തിന്റെ പേരിലും വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ മലയാളികൾ പെട്ടുപോകുന്നത്. അപ്പൊ ഈ നിമിഷപ്രിയ പെട്ടുപോയതാണോ അല്ലെങ്കിൽ സംഭവിച്ചാണ് എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുകയാണ്, നിമിഷപ്രിയ തെറ്റ് ചെയ്തിട്ടുണ്ടാകാം, ഉണ്ട്, തെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, നിമിഷപ്രിയയെക്കാളും വലിയ ആൾക്കാർ ഒരുപാട് ടീമുകൾ അവിടെ നിന്നും രക്ഷപ്പെട്ടു വന്നിട്ടുണ്ട്. മലയാളികൾ എല്ലാവരും അത് ചെയ്തു കൊടുത്തിട്ടുമുണ്ട്. ഇപ്പൊ അബ്ദുൾ റഹീമിന്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അറിയാം, നമ്മളെല്ലാവരും പൈസ കൊടുത്തു. ഒരു ദിവസം കൊണ്ട് തന്നെ 40-45 കോടിയാണ് നമ്മൾ പിരിച്ചത്. അതിലും 10 കോടി ബാക്കിയുണ്ട്. 8 ദശാംശം ചില്ലറ കോടി മാത്രമാണ് നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് അവർ ചോദിക്കുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ 10 കോടി ഇവിടെ ബാക്കിയില്ലേ, അതെടുത്ത് കൊടുത്താൽ പോരെ? അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, അബ്ദുൾ റഹീം ആയാലും നിമിഷപ്രിയ ആയാലും അതുപോലെ മറ്റു പലരായാലും നമ്മൾ രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെയാണ്, നമ്മുടെ മലയാളികൾ അങ്ങനെയാണ്. ഇപ്പൊ നിമിഷപ്രിയ അവിടെ തൂക്കിലേറ്റി കൊലപ്പെടുത്തിയത് കൊണ്ട് നമുക്കൊന്നും നേടാനില്ല, നമ്മൾക്കൊന്നും കിട്ടാനുമില്ല. ഒരു കാര്യം ഞാൻ പറയാം, ഈ സ്വാമിയോട് ഞാൻ പറയുകയാണ്, നിമിഷപ്രിയയെ സഹായിക്കരുത് യൂസഫ് അലി, ഇവള് പിശാചാണെന്ന് അങ്ങ് പറഞ്ഞു. ഇപ്പൊ ഇന്ന് വന്ന വാർത്തയാണ്, അതായത് ഭാസ്കര കാരണവർ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കാമുകനുമായി ചേർന്ന് മൃഗീയമായിട്ട് കൊലപ്പെടുത്തിയ ഷെറിൻ എന്ന് പറയുന്ന യുവതിയുടെ ശിക്ഷ കഴിഞ്ഞു. അവരെ പുറത്തേക്ക് വിടുകയാണ്. അവരെ പുറത്തേക്ക് വിടാനുള്ള എല്ലാ ശുപാർശയും വന്നു കഴിഞ്ഞു. അത് മാത്രവുമല്ല, അവർ ജയിലിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ, അതായത് പിന്നെയും എന്ന് പറഞ്ഞ അടിപിടി കേസിലൊക്കെ പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ത്രീയാണ് ഇപ്പോഴും പുറത്തു വിടാൻ വേണ്ടിയിട്ട് ഓർഡറായിരിക്കുന്നത്. അപ്പൊ ഈ നിമിഷപ്രിയയെ പോലെ അതുപോലെ തന്നെ ഷെറിനെ വിടുന്നതിന് എന്താണ് സ്വാമി എന്ന് പറയുക? അതായത് സ്വാമി അതിനെപ്പറ്റി വല്ലതും പറയുന്നുണ്ടോ? സ്വാമിക്ക് അങ്ങനെ ധൈര്യമുണ്ടെങ്കിൽ പറയുക, ഈ ഷെറിനെ എന്തിനാണ് വിടുന്നത് എന്ന് ചോദിച്ചൂടെ? അങ്ങനെയുള്ള ഒരു ചോദ്യവുമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സ്വാമി, നിമിഷപ്രിയ മാത്രമല്ല ലോകത്ത്, അതായത് ആർക്കെങ്കിലും പൈസ ഉണ്ടെങ്കിൽ നിമിഷപ്രിയ തെറ്റ് ചെയ്തിട്ടുണ്ടാകാം, ഒരു കാരണവശാലും നിമിഷപ്രിയയുടെ കൂടെ നിൽക്കാൻ കഴിയില്ല. നിമിഷപ്രിയയുടെ കൂടെ എന്നല്ല, ഈ അബ്ദുൾ റഹീമിന്റെ കൂടെ വരെ നമുക്ക് നിൽക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊല്ലപ്പെട്ടവർക്കൊക്കെ അവരുടെ കുടുംബത്തിന് അവർ വേണ്ടപ്പെട്ടവരാണ്. അറബിക്ക് മകനെ വേണ്ടതാണ്. അതായത് ഭിന്നശേഷിക്കാരനായ മകന് വേണ്ടിയിട്ടാണ് ഈ അബ്ദുൾ റഹീമിനെ വെച്ചിരിക്കുന്നത്. അയാൾക്ക് ആ പണി കഴിയില്ലെങ്കിൽ അയാൾ എത്രയും പെട്ടെന്ന് പറഞ്ഞാൽ അവിടുന്ന് രക്ഷപ്പെടുകയാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യത്തിൽ ചെയ്തു പോയതാണ്, അബദ്ധം പറ്റിപ്പോയതാണ്, അതിലൊന്നും ഒരു ന്യായവും ഇല്ല. അതായത് നമ്മുടെ വീട്ടിലെ ഒരു കുട്ടിക്കാണ് അങ്ങനെ സംഭവിച്ചതെങ്കിൽ നമ്മൾ മാപ്പ് കൊടുക്കുവോ? നമ്മൾ കൊടുക്കുവോ? നമ്മൾ ഇവിടെ കിടന്ന് നമ്മുടെ കാര്യം മാത്രമാണ് പറയുന്നത്. നമ്മളെല്ലാവരും പറയുന്നത് എന്താണ്? അയ്യോ അവന് നാം മാപ്പ് കൊടുക്കണം, അയാൾക്ക് അറിയാതെ പറ്റിപ്പോയതാണ് എന്നുള്ള തരത്തിലാണ് നമ്മൾ പറയുന്നത്. പക്ഷേ അവരും മനുഷ്യരാണ്. അതുപോലെ തന്നെയാണ് നിമിഷപ്രിയ എന്ന് പറയുന്ന സ്ത്രീ ചെയ്തത് ക്രൂരത തന്നെയാണ്. അതിലൊന്നും യാതൊരുവിധ ഇതുമില്ല. അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടല്ല, അവരുടെ ആ ഒരു പാവം പെൺകുട്ടിയുണ്ട്, അതായത് 8 വയസ്സുകാരിയായ ഒരു മകളുണ്ട്. ആ മകൾക്ക് വേണ്ടിയിട്ടെങ്കിലും എല്ലാവരും കൂടി ഇടപെട്ടിട്ട് ആ സ്ത്രീയെ ഇങ്ങോട്ട് കൊണ്ടുവരണം. ആ സ്ത്രീ മാത്രമല്ല ലോകത്ത് തെറ്റ് ചെയ്യുന്നത്, അവരും അനുഭവിച്ചു. അവരിപ്പോ ഏകദേശം എന്ന് പറഞ്ഞാൽ 8 വർഷത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിലിൽ കിടക്കുകയാണ്. അതുപോലെ ഇവിടെ എന്ന് പറഞ്ഞാൽ 14 വർഷം കൊണ്ട് ആൾക്കാർ പുറത്തിറങ്ങി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ഇതുപോലെ ക്രൂശിച്ചതുകൊണ്ട് ഇവിടെ ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഇവിടെ നമ്മളെന്ന് പറയുന്നത് വളരെ എന്താ പറയണ്ടത്, നമ്മുടെ രാജ്യത്ത് നമ്മുടെ നാട്ടിലുള്ള എല്ലാ ഇതൊന്നും അങ്ങ് നിന്നു പോകാനും പോകുന്നില്ല. അതുകൊണ്ട് അവരെ രക്ഷപ്പെടുത്തണമെങ്കിൽ രക്ഷപ്പെടുത്തട്ടെ, അതിന് ഇതുപോലെ വന്നിട്ട് ഇടങ്കോലിടരുത്. എന്താണെന്ന് വെച്ചാൽ ക്രിസ്ത്യാനികളാണ്, മുസ്ലിമുകളാണ്, ഹിന്ദുക്കളാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം എന്താ വെച്ചാൽ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതിയോ മതമോ ഒന്നുമില്ല. ഈ പ്രവാസികളുടെ ഇടയിൽ എന്ന് പറഞ്ഞാൽ ജാതിയോ മതമോ എവിടെയാണുള്ളത്? ഇവിടെ എല്ലാവരും പറയുന്നുണ്ട് ജാതിയും മതവും എല്ലാത്തിലുമുണ്ട്. ഹിന്ദുവിലായാലും ശരി, ക്രിസ്ത്യാനിയിലായാലും ശരി, മുസ്ലിമിലായാലും ശരി, എല്ലാവരും എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് പണത്തിന് വേണ്ടിയിട്ട് പലതും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതൊന്നും എന്ന് പറഞ്ഞ് ഓരോ മതത്തിലോ ഇല്ലേ ഒരു ജാതിയിലോ ഒന്നുമല്ല.
പല സ്ഥലങ്ങളിലുണ്ട്. ഇപ്പൊ ഗൾഫിൽ പോയി കഴിഞ്ഞാൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ജാതിയിലുള്ളവരും അവിടെ പലതരത്തിലുള്ള സ്പാ നടത്തുന്നില്ലേ? അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവിടെ ഏതെങ്കിലും ഒരു ടീം മാത്രമാണോ സ്പാ നടത്തുന്നത്? അവിടെ ഏറ്റവും കൂടുതൽ സ്പാ നടത്തുന്നത് മലയാളികൾ തന്നെയാണ്. ഈ മലയാളികളായ ഓണർമാരുടെ അടുത്തേക്ക് വരുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മതത്തിലുള്ള സ്ത്രീകളുണ്ട്. അവിടെയും മലയാളികളാണ് മുതലാളിമാർ എന്ന് ആലോചിക്കണം നിങ്ങൾ. അങ്ങനെ സ്പാ നടത്തുന്ന ഒരുപാട് ടീമുകളുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ജാതിയും മതവും നോക്കിയിട്ടൊന്നുമല്ല അവിടെ മാംസക്കച്ചവടം നടത്തുന്നത്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കൊണ്ടുവരുന്നു, അങ്ങ് വിൽക്കുന്നു, അത് കഴിഞ്ഞ ശേഷം അതിന്റെ റിയാൽ വാങ്ങിക്കുന്നു, പിന്നീട് വെളിയിൽ ഇറങ്ങിയിട്ട് കുറ്റം പറയുകയാണ്. ഇതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ദുബായിലായാലും വേണ്ടില്ല, എവിടെയായാലും വേണ്ടില്ല, ഗൾഫ് രാജ്യത്തായാലും അമേരിക്കയിലായാലും ഇനിയിപ്പോൾ സകല എവിടെയൊക്കെ ആൾക്കാരുണ്ടോ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പലരും പല വിധത്തിലും ചെയ്യുന്നുണ്ട്. ഇനി അതൊന്നും പറഞ്ഞിട്ടോ അത് പറഞ്ഞിട്ട് നമ്മൾ കലഹിക്കേണ്ട ഒരു ടൈമല്ല. നമ്മളുടെ അടുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. ഇപ്പൊ ബോച്ചയാണെങ്കിൽ 1 കോടി രൂപ ഇടാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ബോച്ചെ മുന്നിട്ടിറങ്ങിക്കഴിഞ്ഞാൽ ഇത് നടക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ ഇപ്പോഴും പറയുകയാണ്, അതായത് ഈ കൊലപ്പെടുത്തി കൊലക്കുറ്റം ചെയ്തവരെ നമ്മൾ ഒരു കാരണവശാലും ന്യായീകരിക്കുന്നില്ല. പക്ഷെ അവരെ രക്ഷിച്ചു കൊണ്ടുവരേണ്ടത് നമ്മുടെ കടമയാണ്. അപ്പോൾ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, UP സ്വദേശിയായ ഒരു യുവതിയെ അവിടെ നിന്ന് വധശിക്ഷയ്ക്ക് വിധേയമാക്കി, ഒരാൾ പോലും ഇടപെട്ടിട്ടില്ല. എന്തുകൊണ്ട് ഇടപെട്ടിട്ടില്ല? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവരെന്താ ഇന്ത്യക്കാരി അല്ലായിരുന്നോ? അവരെന്താ ഒരു മനുഷ്യ സ്ത്രീയല്ലേ? പക്ഷെ അവരെ കാര്യത്തിൽ ആരും ഇടപെടാനില്ല. നേരെ മറിച്ച് നമ്മുടെ മലയാളികൾക്ക് ഒരു അഹങ്കാരമുണ്ട്. എന്ത് ചെയ്തു കഴിഞ്ഞാലും ഇവിടെ നിന്ന് ആരെങ്കിലും രക്ഷപ്പെടുത്തും എന്നുള്ള ഒരു അഹങ്കാരമുണ്ട്. ഇല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയോ? കുറച്ച് നാൾ മുമ്പ് MA Yusuf Ali തന്നെ ഒരാളെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നിരുന്നു. അതിനുശേഷം അവന്റെ TV പ്രോഗ്രാമിൽ അവന്റെ കാര്യങ്ങൾ, അവൻ ചെയ്ത കുറ്റങ്ങൾ പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇവൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണത്, അല്ലാതെ ഇവന്റെ എടുക്കുന്ന അബദ്ധം പറ്റിയതല്ല. അവന്റെ ആ സംസാരത്തിലുണ്ട് ആ ഒരു അഹങ്കാര ധ്വനി. അതായത് അവൻ ഇപ്പോഴും ആ ഒരു ബാലനോട്, ആ ഒരു കുട്ടിയോട് പക മാറിയിട്ടില്ല എന്നുള്ള അവൻ്റെ ഒരു ധ്വനി ഇപ്പോഴും അവന്റെ സംസാരത്തിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഈ നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ മാത്രം അവിടെ കൊണ്ടുപോയിട്ട് വധശിക്ഷ കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് ഇവിടെ നമ്മുടെ നാട് നന്നാകാനൊന്നും പോകുന്നില്ല. നമ്മളിങ്ങനെ കാലക്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും വലിയ പ്രശ്നങ്ങളാണ് നമ്മളിവിടെ കിടക്കുന്നത്. ആലോചിച്ച് നോക്കണം നമ്മൾ. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഷെറിനെ നമ്മൾ വെളിയിൽ വിടാൻ നോക്കുമ്പോഴേ നമ്മളെല്ലാം എന്താ പറയുന്നതെന്നറിയാം, അയ്യോ ഗൾഫിലത്തെ നിയമം വരണേ, ഗൾഫിലത്തെ നിയമം വരണേ എന്ന്. പക്ഷെ അവിടെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമ്മളെന്താ പറയുക, അയ്യോ ഇതുപോലെയുള്ള നിയമമാണോ അവിടെ, അവിടെ ഇങ്ങനെയുള്ള നിയമമാണോ, അവിടെ എങ്ങനെയെങ്കിലും അവരെ രക്ഷിച്ചു കൊണ്ടുവരൂ. ഇതാണ് നമ്മുടെ ഇരട്ടത്താപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ നാട്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് ഗൾഫ് നിയമം, നമ്മളെ ആൾക്കാർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അയ്യോ ആ നിയമം ശരിയല്ല, ഇതാണ് പറയുന്നത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എങ്ങനെയെങ്കിലും രക്ഷിച്ചോട്ടെ, എന്തിനാണ് വെറുതെങ്കിലും പോയിട്ട് പാര വെക്കുന്നത്? ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.